ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര രംഗത്തെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തുടരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ നീക്കാനുള്ള ചർച്ചകൾ തുടരുന്നുവെന്ന് പോസ്റ്റിൽ പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ ഇന്ത്യയും യു എസും തുടരുന്നുണ്ടെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്റെ വളരെ നല്ല സുഹൃത്തായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വരും ആഴ്ചകളിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നും ട്രംപ് കുറിച്ചു. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റ് ഇങ്ങനെയാണ്. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കുന്ന തീരുവകളുടെ നിയമസാധുതയെക്കുറിച്ചുള്ള വാദങ്ങൾ നവംബറിൽ കേൾക്കുമെന്ന് യു എസ് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾക്കുമേൽ പിഴച്ചുങ്കമടക്കം വൻ തീരുവ ചുമത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾക്ക് കീഴ്ക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരുന്നു. പ്രഖ്യാപിച്ച മിക്ക താരിഫുകളും നിയമവിരുദ്ധമാണെന്ന് യു എസ് അപ്പീൽ കോടതി നേരത്തെ വിധിച്ചതിനെ തുടർന്നാണ് ട്രംപ് യു എസ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അടിയന്തര സാമ്പത്തിക നിയമം ഉപയോഗിച്ച് ഏകപക്ഷീയമായി തീരുവകൾ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് യു എസ് ഫെഡറൽ കോടതി ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരായ നൂറ് ശതമാനം അധിക തീരുവ ചുമത്താൻ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ട് U S president Donald Trump രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ അനുനയ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുമായി ഇരു രാജ്യങ്ങൾക്കുമുള്ള വ്യാപാര നയതന്ത്ര ബന്ധത്തിന് തടയിടാനുള്ള നീക്കമായിരുന്നു ഇത്. റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കുമേൽ തീരുവ ചുമത്തിയതെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാജ്യങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്താൻ ട്രംപിന് അവകാശമില്ലെന്ന ഹർജി അതിവേഗ ബെഞ്ചിൽ പരിഗണിക്കാൻ യു എസ് സുപ്രീം കോടതി തീരുമാനിച്ചു. റഷ്യക്കെതിരെ രണ്ടാം ഘട്ട ഉപരോധം ഏർപ്പെടുത്തുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് ഇത് സംബന്ധിച്ച് ട്രംപ് സൂചന നൽകിയത്. എന്നാൽ ഉപരോധം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായിരുന്നില്ല. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് മുൻപും മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളെ തുടർന്ന് പിന്തിരിയുകയായിരുന്നു. സമാധാന ചർച്ചയിൽ പുരോഗതിയില്ലാത്തതിനെ തുടർന്നാണ് ട്രംപ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ അടിയന്തര സാമ്പത്തിക അധികാര നിയമപ്രകാരം താരിഫുകൾ നടപ്പിലാക്കുമെന്ന ട്രംപിന്റെ തീരുമാനം യു എസ് ഫെഡറൽ അപ്പീൽ കോടതി ഏഴ് നാല് ഭൂരിപക്ഷ വിധിയിലൂടെയാണ് തള്ളിയത്. നികുതി താരിഫ് സംബന്ധിച്ച തീരുമാനം പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്നും ലെവികൾ നിശ്ചയിക്കുന്നതിൽ യു എസ് കോൺഗ്രസിനാണ് അധികാരമെന്നും ഫെഡറൽ കോടതി പറഞ്ഞു. ഇതിന് പിന്നാലെ കോടതി വിധിയെ വിമർശിച്ച് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിരുന്നു. വിധി രാജ്യത്തിനൊരു മൊത്തം ദുരന്തം ആണെന്നാണ് ട്രംപ് വിമർശിച്ചത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. വരാനിരിക്കുന്ന സുപ്രീം കോടതി വിധി ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം ഇന്ത്യക്കും ചൈനയ്ക്കും അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും രംഗത്തെത്തിയിരുന്നു. റഷ്യയും അമേരിക്കയും തമ്മിൽ കനത്ത പോര് നടക്കുന്നതിനിടയിൽ കൂടിയാണ് ഉക്രൈൻ പ്രസിഡന്റിന്റെ പിന്തുണ എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ തീരുവ വിഷയത്തിൽ ഇന്ത്യക്ക് മുന്നിൽ അയയുമെന്ന സൂചനകളാണിപ്പോൾ ട്രംപ് പുറത്തുവിടുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് ഈ ചർച്ചയെ കാണുന്നത് എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക ഏർപ്പെടുത്തിയ തീരുവ ഇന്ത്യയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ തന്നെ ഈ ചർച്ച നടക്കുന്നത് ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നതും. News desk Keralakaumudi.